അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയോടുള്ള ആദര സൂചകമായി ചൊവ്വാഴ്ച ഇന്ത്യയിലുടനീളം ഒരു ദിവസത്തെ ദുഃഖാചരണം ആചരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. രാജ്യത്തുടനീളം എല്ലാ കെട്ടിടങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. കൂടാതെ ദുഃഖാചരണ കാലയളവിൽ ഔദ്യോഗിക വിനോദ പരിപാടികൾ ഉണ്ടാകില്ല. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും മറ്റുദ്യോഗസ്ഥരെയും ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ തിങ്കളാഴ്ചയാണ് കണ്ടെത്തിയത്. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ മൂടൽമഞ്ഞുള്ള പർവ്വത പ്രദേശത്ത് വെച്ചാണ് ഹെലികോപ്റ്റർ തകർന്നത്. പിന്നാലെ പ്രസിഡന്റ് സെയ്ദ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിനിയും ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. ebrahim raisi തന്റെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അബ്ദുല്ലാഹിയാനും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും അസർബൈജാനുമായുള്ള ഇറാൻ അതിർത്തി സന്ദർശിച്ച് മടങ്ങുമ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയായിരുന്നു. തുർക്കി അയച്ച ഡ്രോണുകൾ ഉൾപ്പെടെ മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് കഠിനമായ കാലാവസ്ഥയ്ക്കിടയിൽ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ചു. മരിച്ച വിശിഷ്ട വ്യക്തികളോടുള്ള ആദര സൂചകമായി ഇന്ത്യയിലുടനീളം ഒരു ദിവസത്തെ ദുഃഖാചരണം നടത്താൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചു. ഈ ദിനത്തിൽ എല്ലാ കെട്ടിടങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. റൈസിയുടെ ദാരുണമായ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും ഞെട്ടലുമുണ്ടെന്നും ഈ വേളയിൽ ഇന്ത്യ ഇറാനൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ എക്കാലവും ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇറാനിലെ ജനങ്ങൾക്കും തന്റെ ഹൃദയംഗമമായ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി തന്റെ എക്സിൽ പോസ്റ്റ് ചെയ്തു. റൈസിയുടെ പെട്ടെന്നുള്ള മരണത്തിൽ വിദേശകാര്യമന്ത്രി s jaishankar ഉം അനുശോചനം രേഖപ്പെടുത്തി. ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുല്ലാഹിയാന്റെയും വിയോഗം കേട്ടപ്പോൾ അഗാധമായ ഞെട്ടലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അവരുമായുള്ള തന്റെ നിരവധി കൂടിക്കാഴ്ചകൾ ഓർക്കുന്നു. അവരുടെ കുടുംബങ്ങൾക്ക് തങ്ങളുടെ അനുശോചനം നേരുകയാണ്. ഈ ദുരന്ത സമയത്ത് തങ്ങൾ ഇറാനിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നാണ് ജയശങ്കർ ട്വീറ്റ് ചെയ്തത്. അതേസമയം അനുശോചനമറിയിച്ച് ലോക നേതാക്കളെല്ലാം രംഗത്ത്. റൈസിയുടെ ജീവിതം മുഴുവൻ മാതൃരാജ്യത്തെ സേവിക്കാൻ സമർപ്പിച്ചു. റഷ്യയുടെ യഥാർത്ഥ സുഹൃത്തുമായിരുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഇറാന്റെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും സുപ്രധാന സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് റൈസിയെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രതികരിച്ചു. ഇറാന്റെയും തുർക്കിയുടെയും സമാധാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ നേരിട്ട് കാണാനായി. അദ്ദേഹത്തെ ബഹുമാനത്തോടും നന്ദിയോടും കൂടിയാണ് ഓർക്കുന്നതെന്ന് തുർക്കി പ്രസിഡന്റ് റെസപ് തയ്യിപ് എർദോഗൻ പറഞ്ഞു. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം സ്വന്തം ജനതയുടെ ക്ഷേമത്തിനും രാജ്യത്തിന്റെ അന്തസ്സിനുമുള്ള ആഴത്തിലുള്ള പ്രതിബദ്ധതയുടെ ഉദാഹരണമാണ് അദ്ദേഹമെന്ന് പ്രതികരിച്ചു. ദുഷ്കരമായ ഈ സമയത്ത് തങ്ങളുടെ പ്രാർത്ഥനകൾ ഇറാനൊപ്പമുണ്ടെന്ന് യു എ ഇ പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. News desk Keralakaumudi.